പ്രത്യേകത ഇത് പെട്രോൾ ഒഴിച്ചു കഴിഞ്ഞാൽ തീ കത്തില്ല. അതുകൊണ്ട് ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോവില്ല. ഞാൻ പവലിയൻ കമ്പനിയുടെ ഓപ്പറേഷൻ മാനേജറാണ്. നവകേരള സദസ്സിൻ്റെ ഏതാണ്ട് 35,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന പന്തലാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 7,000 ചെയറുണ്ട് ഇതിനകത്ത്. ഇത് 2,700 അടി സ്ക്വയർ ഫീറ്റുള്ള സ്റ്റേജാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഒരേ സമയത്ത് തന്നെ 7,000 പേര് ഈ പന്തലിനകത്ത് ഇരിക്കാൻ ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തിരിക്കുന്നത്. സ്റ്റേജ് ഉണ്ട്, സ്റ്റേജ് AC ആണ്. പിന്നെ VIP lounge ഉണ്ട്, അതും AC ആണ്. ജർമ്മൻ സ്ട്രക്ചറാണ് ഇട്ടിരിക്കുന്നത്, ഇമ്പോർട്ടഡ് ജർമ്മൻ സ്ട്രക്ചറാണ് ഇട്ടിരിക്കുന്നത്. ചൂടധികം ഉണ്ടാവില്ല പന്തലിന്. ഫുള്ളി അലൂമിനിയം, ജർമ്മൻ ഇമ്പോർട്ടഡ് ആണ്. അതെ അതെ. അതൊരു 10 കോടി രൂപയുടെ ഈ സ്ട്രക്ചറിന് വില വരുന്നത്.
നമസ്കാരം. മറിയക്കുട്ടിയമ്മയ്ക്ക് വെറും 4500 രൂപ പെൻഷൻ കൊടുക്കാത്തതിനെതിരെ ശക്തമായ പ്രതികരണമാണ് ഹൈക്കോടതി ഇന്നലെ പുറപ്പെടുവിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയ പരാമർശങ്ങൾ പച്ചയ്ക്ക് പിണറായി വിജയനെ കത്തിക്കുന്നതാണ്. എന്തിനാടോ പിണറായി മുഖ്യമന്ത്രിയും വേഷം കെട്ടി ദിവസം കള്ളത്തരങ്ങളും പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ഗീർവാണങ്ങൾ പറഞ്ഞ് നടക്കുന്നത്? നവകേരള യാത്രയ്ക്ക് 2800 കോടിയോളം ചെലവഴിച്ചിട്ട് ആ പാവപ്പെട്ട മറിയമ്മക്കുട്ടിയമ്മമാരെ പോലുള്ള വിധവകളായ പ്രായമുള്ള സ്ത്രീകൾക്ക് ഒരു 5 പൈസയും കൊടുക്കാതെ വലിയ ഗമയിൽ നടക്കുന്നതിനും നല്ലത് പോയി തൂങ്ങിച്ചത്തൂടെ എന്നാണ് ശരിക്കും കോടതി ചോദിച്ചത്. എന്നാൽ ഞാനിവിടെ ഒരു വേറൊരു കാര്യം പറയുകയാണ്. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ വെറും 4500 6000 രൂപയാണ് മറിയക്കുട്ടിയമ്മയ്ക്ക് കൊടുക്കേണ്ടത്. ഇതുപോലുള്ള പാവപ്പെട്ട എത്രയോ പാവപ്പെട്ട സ്ത്രീകളുടെ, വിധവകളായ സ്ത്രീകളുടെ കണ്ണീര് ഒഴുകുമ്പോൾ പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഒരൊറ്റ ഉദാഹരണം മാത്രം കാണിക്കാം. ഞാൻ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഒരു നിയോജകമണ്ഡലത്തിൽ 10 കോടി രൂപയാണ് ചെലവാക്കുന്നത് പിണറായി വിജയൻ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. സ്റ്റേജ് കെട്ടാൻ 1 കോടി രൂപ എന്നൊക്കെയാണ് ഞാൻ അന്ന് പറഞ്ഞത്. സെക്യൂരിറ്റിക്ക് കോടിക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത്. ഗുണ്ടകൾക്ക് വേറെ ചെലവ് ചെയ്യുന്നു, പബ്ലിസിറ്റിക്ക് വേറെ പണം ചെലവ് ചെയ്യുന്നു, ഈവൻറ്റ് മാനേജ്മെൻറ്റ് ആളെ ഇറക്കാൻ വേണ്ടി വേറെ ചെയ്യുന്നു. അതേപോലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ടവരെയും കുടുംബശ്രീക്കാരെയും അതേപോലെ ആശാ വർക്കർമാരെയും നിർബന്ധിച്ച് ബസ്സിൽ കയറ്റിയും ബോട്ടിൽ കയറ്റിയും കൊണ്ടുവരുന്നതിന് വേറെ എക്സ്പെൻസ്, അന്നത്തെ ഫുഡ് കൊടുക്കുന്നതിനുള്ള വേറെ എക്സ്പെൻസ്, ഇങ്ങനെ ഒരു ഏകദേശം 10 കോടി രൂപ ഓരോ മണ്ഡലത്തിലും ചിലവാക്കുന്നു. കൂടാതെ വലിയ ബോർഡുകൾ വെക്കാനും അതേപോലെ പരസ്യം ചെയ്യാനുള്ള ചാർജുകൾ വേറെ. എന്നാൽ ഈ 10 കോടിയൊന്നും അല്ല ചെലവാക്കുന്നത്, ഏറ്റവും ചുരുങ്ങിയത് 25 കോടി രൂപയാണ് ചെലവാക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എറണാകുളത്ത് നവകേരള സദസ്സിന് വേണ്ടി ഉണ്ടാക്കിയ നമ്മുടെ അവിടുത്തെ പന്തലൊന്ന് കാണേണ്ടതാണ്. ആ പന്തൽ നിർമ്മിച്ച ആൾ തന്നെ പറയുന്നു 10 കോടി രൂപയാണ് ഇതിന് ചെലവ്. ഇത് കത്തില്ല, എറിഞ്ഞാൽ പൊട്ടില്ല, വെള്ളത്തിൽ വീണാൽ കത്തില്ല, അലിയാത്തൊരു സംഭവമാണ് ഉണ്ടാക്കി വെച്ചത്. അത് പിണറായി വിജയനെതിരെ ആരെങ്കിലും തീയിട്ടാൽ പോലെ ആർക്കെല്ലാം തീയിടുന്ന മാതിരി ആരെങ്കിലും ചത്തുപോയാലോ അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ യാതൊരു വിധത്തിലും തകരാത്ത 10 കോടി 35,000 പേർക്കിരിക്കാം, സോറി 7,000 പേർക്കിരിക്കാവുന്ന 35,000 സ്ക്വയർ ഫീറ്റുള്ള ആഡംബര അത്യാഡംബര ജർമ്മൻ മെയ്ഡായിട്ടുള്ള ഒരു പന്തലാണ് എറണാകുളം മറൈൻ ഡ്രൈവിലുണ്ടാക്കി എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ആകപ്പാടെ സിവിൽ സപ്ലൈസിൽ പോലും സാധനങ്ങൾ കിട്ടാതെ പണമില്ലാത്തതിന് പേരിൽ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് മന്ത്രി അനിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ പാവപ്പെട്ട പെൻഷൻ കിട്ടാത്ത ആളുകൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ എല്ലാ മേഖലകളിലും ശമ്പളം കൊടുക്കാനില്ലാതെ ഇരിക്കുകയാണ്. കേരളത്തിൻ്റെ ഖജനാവിൽ പൈസ ഇല്ല. പക്ഷെ പിണറായി വിജയൻ എല്ലാ തരം സകലവും തകർത്തെറിഞ്ഞുകൊണ്ട് നവകേരള സദസ്സ് നടത്തിക്കൊണ്ട് എന്തിനാണ് സദസ്സ്? അതായത് അവിടെ പാവപ്പെട്ട ആളുകൾക്ക് പരാതി കൊടുക്കാൻ ക്യൂ നിൽക്കുകയാണ്. അദ്ദേഹം നേരിട്ടൊരു പരാതി വാങ്ങുന്നില്ല, പരിഹരിക്കുന്നില്ല. പകരം സദസ്സിൽ ഇരുന്ന് കുറച്ച് ഗീർവാണങ്ങൾ പൊട്ടിക്കുന്നു. അയാൾ മാന്യന വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ധീരനാണെന്ന് പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തെ പോലെ വലിയ ഭരണാധികാരി ഇല്ലെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. അദ്ദേഹം ദൈവത്തിൻ്റെ പ്രതീകമാണെന്ന് ചിലർ പ്രകീർത്തിക്കുന്നു. എന്നാലോ മറിയക്കുട്ടിയമ്മയ്ക്ക് പോലുള്ള പാവപ്പെട്ടവർക്ക് പാശില്ല എന്ന് ഹൈക്കോടതിയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ അറിയിക്കുകയും ചെയ്യുന്നു. അതായത് കേരളത്തിൻ്റെ ഖജനാവിൽ 5 പൈസ ഇല്ല പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ. എന്നാൽ നവകേരള സദസ്സിന് 10-3000 കോടി രൂപ തൊലയ്ക്കാൻ കാശുണ്ട് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റെ തെളിവുകളാണ് നമ്മളിപ്പോൾ ഫസ്റ്റിൽ തന്നെ ഒരു വീഡിയോ പുറത്തുവിട്ടത്. ഇപ്പോൾ നമുക്ക് ഇന്നലെ ഉണ്ടായ ഒരു സംഭവം തന്നെ നമുക്ക് വിവരിക്കാം. ഹൈക്കോടതിയിലുണ്ടായ സംഭവം എന്താണ്? ഹൈക്കോടതിയിൽ പച്ചയ്ക്ക് പറഞ്ഞ എന്താ, ഇവരൊക്കെ VIP-കളാണ്. എനിക്ക് 10-78 വയസ്സുള്ള മറിയക്കുട്ടിയമ്മയ്ക്ക് കാശ് കൊടുക്കാനില്ല എന്ന് പറയുന്ന നാണം കെട്ട ഒരു ഗവൺമെൻറ്റാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറങ്ങിപ്പോടേ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. എന്തിനാടോ പിണറായി ഇങ്ങനെ നാണം കെട്ടി ജീവിക്കുന്നത്? അന്യരുടെ മുതൽ മോഷ്ടിച്ച് മോഷ്ടിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി എന്തിനാടോ ഇങ്ങനെ ജീവിക്കുന്നത്? അന്തസ്സായി ജീവിച്ചൂടെ? സ്വന്തം മക്കളെ നോക്കാൻ, മക്കളെ നോക്കാൻ ഇതൊക്കെ വേണം. മുഖ്യമന്ത്രി എന്ന നിലയിൽ കിട്ടുന്ന ആവശ്യത്തിന്റെയും വരുമാനമില്ലേ? ഈ കാണുന്ന സ്ഥലത്തൊക്കെ കട്ടിട്ടും മോഷ്ടിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്തും തട്ടിപ്പ് നടത്തിയും ഇങ്ങനെ 10-25,000 കോടി കൊണ്ടുപോയിട്ട് അതൊക്കെ അനുഭവിക്കാൻ യോഗ്യത ഉണ്ടാവുമെന്നാണോ കരുതുന്നത്? ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ തങ്ങളെ ആരെങ്കിലും ബഹുമാനിക്കുമെന്നാണോ കരുതുന്നത്? ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം വെറുക്കപ്പെട്ട മനുഷ്യൻ ആരാന്ന് വെച്ചാൽ അത് പിണറായി വിജയനാണ്. അത് മനസ്സിലാക്കുക.